പിന്നീട് വളരെ പ്രധാനപ്പെട്ട ഈ ദിവസങ്ങളിൽ ഒരു കാര്യം നമുക്കെല്ലാം അറിയുന്നത് പോലെ ഒരു വലിയ വാർത്തയായിട്ടൊന്നും പത്രമാധ്യമങ്ങളിൽ സ്ഥലം പിടിച്ചില്ല. അത് ശശി തരൂരിന്റെ പി എയുടെ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം. അര കിലോ സ്വർണം അദ്ദേഹവുമായിട്ട് ഇടപാട് നടത്തുന്ന സന്ദർഭത്തിൽ കസ്റ്റംസ് പിടിച്ചിരിക്കുകയാണ്. കള്ളക്കടത്ത് ഇന്ത്യയുടെ വിവിധ മേഖലയിൽ, പ്രത്യേകിച്ച് എയർപോർട്ടുകളുമായിട്ട് കേന്ദ്രീകരിച്ച് നടന്നു വരികയാണ്. യഥാർത്ഥത്തിൽ ശശി തരൂർ എം പിയുടെ പാസ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ജീവനക്കാരൻ ശിവകുമാർ പ്രസാദ് എയർപോർട്ടിലേക്ക് കടക്കുകയും ഇത്തരത്തിൽ അര കിലോ സ്വർണവുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട വാർത്തയേ ആയിട്ടില്ല. അതിനെ ഗൗരവപൂർവം പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല. അതാണ് നമ്മുടെ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളുടെ ഒരു നിലപാട്.